സ്വർണം ഒഴുകുന്നത് ഇവിടെ, ആഭരണമായി കാണില്ല. രണ്ടായിരത്തി എൺപത് കോടിയുടെ ഇടപാട്, വൻ ലാഭം. കൊച്ചി, സ്വർണ്ണവില എന്തുകൊണ്ട് ഇങ്ങനെ കുതിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വളരെ എളുപ്പം മനസ്സിലാക്കാൻ ഒരു കാര്യം പറയാം. ഏതൊരു വസ്തുവിനും ആവശ്യക്കാർക്ക് ഏറുമ്പോഴാണ് വില കൂടുന്നത്. ആവശ്യക്കാരില്ലാത്ത വസ്തുവിന് വില കാണില്ല. വിപണിയിലെ മൂല്യം വേണമെങ്കിൽ കൂടുതൽ ആവശ്യക്കാർ ചോദിച്ചു വരണം. അത്തരത്തിലൊരു ലോഹമാണ് സ്വർണം. സാമ്പത്തിക ശാസ്ത്രത്തിലെ അടിസ്ഥാനമായ ഡിമാൻഡ് ആൻഡ് സപ്ലൈ തന്നെയാണ് ഇവിടെയും. സ്വർണ്ണവില ഒരു പവന് എഴുപത്തിരണ്ടായിരത്തിലെത്തി നിൽക്കുകയാണ് ഇന്ന്. എഴുപത്തിനാലായിരം കടന്ന് കുതിച്ചിരുന്നു ആഴ്ചകൾക്ക് മുമ്പ്. എന്നാൽ ഈ സ്വർണമെല്ലാം ആഭരണമായി വാങ്ങുന്നതല്ല. സ്വർണ്ണക്കട്ടികളായി വാങ്ങുന്നവരുണ്ട്, ആഭരണമായും കോയിനുകളായും വാങ്ങുന്നവരുണ്ട്, എല്ലാത്തിനും പുറമെ ഡിജിറ്റലായി വാങ്ങുന്നവരുമുണ്ട്. ഡിജിറ്റലായി വാങ്ങുന്നതിൽ വലിയ മാറ്റം സംഭവിച്ചു എന്നാണ് പുതിയ വാർത്ത. ഡിജിറ്റലായി സ്വർണം വാങ്ങുന്ന ഇടപാടാണ് ഗോൾഡ് ഇ ടി എഫ്. വിവിധ സ്ഥാപനങ്ങൾ ഇത്തരം ഇടപാട് നടത്തുന്നുണ്ട്. കഴിഞ്ഞ മാസം മാത്രം രണ്ടായിരത്തി എൺപത് കോടി രൂപയുടെ സ്വർണം വാങ്ങലാണ് ഇ ടി എഫിൽ നടന്നത്. മെയ് മാസത്തിൽ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി മാത്രമായിരുന്നു എന്ന് ഓർക്കണം. അതായത് എഴുപത് ഇരട്ടിയോളം വർധനവ് ജൂണിലുണ്ടായി. കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ ഇത്രയും വലിയ ഇ ടി എഫ് ഇടപാട് ആദ്യമാണ്. ഈ ഇ ടി എഫ് വഴി സ്വർണം വാങ്ങുമ്പോൾ നൽകുന്നത് വിപണിയിലെ വില തന്നെയാണ്. Association of Mutual Fund in India A M F I പുറത്തുവിട്ട കണക്കിലാണ് ജൂണിൽ വൻതോതിൽ സ്വർണം വാങ്ങൽ നടന്നു എന്ന വിവരം. വിറ്റ് പണമാക്കുന്ന പ്രവണത ജൂണിൽ കുറഞ്ഞു. സ്വർണ്ണവില വൻതോതിൽ ഉയർന്നിട്ടും ഇ ടി എഫിൽ വാങ്ങുന്നത് ഉയരുന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. ജൂണിൽ വാങ്ങാനെത്തിയവര് കൂടുകയും വിറ്റ് പണമാക്കുന്നവര് കുറയുകയും ചെയ്തുവെന്ന് A M F I chief executive Venkat Chalasani പറയുന്നു. വെള്ളിയുടെ ഇ ടി എഫിലും സമാനമായ ഇടപാട് നടന്നിട്ടുണ്ട്. മാർച്ചിലും ഏപ്രിലിലും സ്വർണത്തിന് വൻതോതിൽ വില കൂടിയിരുന്നു. ഈ വേളയിൽ ഇ ടി എഫിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടന്നു. അതുവഴി ലാഭം കൊയ്യലായിരുന്നു ഉദ്ദേശം. എന്നാൽ ജൂണിൽ കാര്യങ്ങൾ മറിച്ചാണ്. വാങ്ങല് മാത്രമാണ് കാര്യമായും നടന്നത്. അതുകൊണ്ടാണ് ഇടപാട് രണ്ടായിരം കോടി കടന്നു കുതിച്ചത്. ഈ ഇ ടി എഫ് പ്രവർത്തിക്കുന്നത് ഇങ്ങനെ. ഗോൾഡ് ഇ ടി എഫ് എന്നാൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളാണ്. സ്വർണത്തിൽ നേരിട്ട് നിക്ഷേപിക്കാതെ തന്നെ സ്വർണ്ണവിലയുടെ മാറ്റം നോക്കി ലാഭം കൊയ്യാൻ സഹായിക്കുന്ന ഒന്ന്. സ്വർണം കയ്യിൽ വാങ്ങുന്നില്ല എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. പകരം ഇലക്ട്രോണിക് രൂപത്തിൽ നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെയാകും. ഗോൾഡ് ഇ ടി എഫിന്റെ ഒരു യൂണിറ്റ് വിപണിയിലെ ഒരു ഗ്രാം സ്വർണത്തിന് തുല്യമാണ്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണം മാത്രമാണ് ഇവിടെ ഇടപാട്. നിക്ഷേപം വരുന്നതിനനുസരിച്ച് അത്രയും സ്വർണം നിലവറകളിൽ സൂക്ഷിക്കും. ഓഹരി വിപണിയിൽ വാങ്ങാനും വിൽക്കാനും പറ്റും. ഡിമാറ്റ്, ട്രേഡിംഗ് അക്കൗണ്ടുകൾ വേണമെന്ന് മാത്രം. വിപണിയിൽ എന്താണോ വില അതുതന്നെയാണ് ഗോൾഡ് ഇ ടി എഫിലെയും സ്വർണ്ണവില. കയ്യിൽ സ്വർണമായി വാങ്ങുന്നില്ല എന്നതുകൊണ്ട് നേട്ടങ്ങൾ പലതാണ്. സുരക്ഷയും പരിശുദ്ധിയും ഉറപ്പിക്കാം, വേഗത്തിൽ പണമാക്കി മാറ്റാം, പണിക്കൂലിയില്ല, ചെലവ് കുറവാണ്, ഇടപാടിലെ സുതാര്യത എന്നിവയെല്ലാമാണ് നേട്ടം.